ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ഭാഗത്തിന്റെ തുടർച്ചയിലേക്ക് തന്നെ പോകാം. രഘുവംശരത്നമായ ശ്രീരാമൻ മുന്നിൽ, മിഥിലാധിപ പുത്രിയായ ജാനകീദേവി മധ്യത്തിൽ, അമിതബലപരാക്രമിയായ ലക്ഷ്മണൻ പിന്നിൽ. ഇങ്ങനെയാണ് അവർ ഘോര വനാന്തർഭാഗത്തിലേക്ക് നടന്നത്. മാമലത്താഴ്വരകളിലെ പച്ചിലക്കാടുകൾ, രമ്യപ്രവാഹത്തോടുകൂടിയ പുഴകൾ, സ്വച്ഛന്തം വിഹരിക്കുന്ന സാരസങ്ങൾ, ഗോഗങ്ങൾ എന്നിവയോടുകൂടിയ ആറ്റിൻ മണൽത്തിട്ടുകൾ, പലതരം ജലജീവികളായ പക്ഷികളോടുകൂടിയ താമരപ്പൊയ്കകൾ, കൂട്ടം കൂടി മേഞ്ഞു നിൽക്കുന്ന പുള്ളിമാനുകൾ, മദോന്മത്തരായി ഓടിക്കളിക്കുന്ന കാട്ടുപോത്തുകൾ, ഉഗ്രങ്ങളായ പന്നികൾ, വൻ മരങ്ങളെ കൂടി നിഷ്പ്രയാസം കടപുഴക്കി വീഴ്ത്തുന്ന ഗജവീരന്മാർ, ഇങ്ങനെ പലതും കണ്ടു കണ്ട് സൂര്യൻ അസ്തമിക്കാറായപ്പോഴേക്കും വളരെയധികം വഴി പിന്നിട്ട് കഴിഞ്ഞു. ഒരു യോജന വീതിയുള്ളൊരു സരസിന്റെ തീരത്തിൽ അവരെത്തി. വെളുത്തതും ചുവന്നതുമായ താമരപ്പൂവുകൾ വികസിച്ചു നിൽക്കുന്നു. സ്വച്ഛന്തം വിഹരിക്കുകയാണ് മദയാനകൾ. അരയന്നം, നീർക്കോഴി തുടങ്ങിയവ നീന്തിക്കളിക്കുന്നു. നിർമ്മലജലപൂർണവും അതികമനീയവുമായ ആ സരസിൽ നിന്ന് പശ്ചാത്തലവാദ്യത്തോടുകൂടിയ ഹൃദയഹാരിയായ ഗാനമുയരുന്നത് കേട്ടു. എന്നാൽ യാതൊരാളെയും കാണുന്നുമില്ല. ആ ഗീതശ്രവണത്തിൽ ഏറ്റവും കൗതുകമാർന്ന സഹോദരന്മാർ അനുഗമനം ചെയ്യുന്നവനും ധർമ്മനിരതനുമായ മുനിയോട് അതിന്റെ കാരണം ചോദിച്ചു. മാമുനീന്ദ്ര, ഈ പാട്ട് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് അത്യത്ഭുതം തോന്നുന്നു. ഗോപ്യമല്ലെങ്കിൽ ഈ ഗാനത്തിന്റെ യാഥാർത്ഥ്യം പറഞ്ഞു തന്നാൽ കൊള്ളാം. ശ്രീരാമചന്ദ്രന്റെ ചോദ്യം കേട്ട ആ ധർമാത്മാവ് സരസിന്റെ ഉൽപ്പത്തി പറയുവാൻ തുടങ്ങി. ഹേ രഘുനന്ദന, അക്ഷയമായൊരു തടാകമാണിത്. പഞ്ചാബ് സരസ് എന്നാണിതിന്റെ പേര്. മാണ്ഡുകർണി എന്ന മാമുനീശ്വരൻ അനശ്വരമായ ഈ സരസിനെ ഉഗ്രതപസ്സിനാൽ നിർമ്മിച്ചു. വെള്ളത്തിൽ നിന്ന് കാറ്റുമാത്രം ഭക്ഷിച്ച് 10,000 വർഷങ്ങൾ മാണ്ഡുകർണി കൊടും തപസ് ചെയ്തു. അഗ്നി തുടങ്ങിയ ദേവവര്യന്മാരെല്ലാം സങ്കടത്തോടെ ഒത്തുചേർന്ന് അന്യോന്യം പറഞ്ഞു: ദേവത്വമുള്ള നമ്മളിൽ ഒരാൾക്ക് തുല്യമായ സ്ഥാനപ്രാപ്തിയാണ് ഈ മഹർഷീന്ദ്രൻ ഇച്ഛിക്കുന്നത്. നിയന്ത്രണാതീതമായ ഭയം അവരിൽ ഉയർന്നു. മിന്നൽപ്പിണരിന്റെ അഴകെഴുന്ന 5 അപ്സരസ്ത്രീകളെ അയച്ച് യതിവരന്റെ മനസ്സിനെ ചഞ്ചലമാക്കുവാൻ ദേവശ്രേഷ്ഠന്മാർ ഉറച്ചു. ലോകങ്ങളുടെ മേലും കീഴും മറുകരയും കണ്ട മാമുനിയുടെ മനസ്സിനെ മദനന് അടിമപ്പെടുത്തി വാനവരുടെ കാര്യം സാധിപ്പിക്കുവാൻ ആ കാമിനീമണികൾ തീർച്ചയാക്കി. അമേയ തപസാർജിച്ച മാണ്ഡുകർണിയാകട്ടെ അഞ്ചുപേരെയും പത്നിമാരാക്കി. അവർക്ക് വേണ്ടി ഒരു മണിമന്ദിരം അദൃശ്യമായി ഈ സരോമധ്യത്തിൽ മഹർഷി നിർമ്മിച്ചു. തപോയോഗത്താൽ സുഭഗനായോരു തരുണനായി മാറിയ താപസൻ അഞ്ചുപേരെയും ആനന്ദിപ്പിച്ചുകൊണ്ട് വാഴുകയാണ്. അവരുടെ ക്രീഡാവിനോദത്തിൽ ഉയരുന്ന വാദ്യഘോഷവും മെയ്ക്കോപ്പുകളുടെ നാദവും മധുരഗാനവുമാണ് ഈ കേൾക്കുന്നത്. ദ്വിജശ്രേഷ്ഠന്റെ വാക്കുകൾ കേട്ട ദശരഥനന്ദനന്മാർ ഒപ്പം പറഞ്ഞു: ആശ്ചര്യം, ആശ്ചര്യം! ആ പാവന തടാകത്തിന്റെ ചരിത്രം പറഞ്ഞുകൊണ്ട് യാത്ര തുടർന്ന അവരുടെ ദൃഷ്ടിക്ക് അചിരേണ ആശ്രമമണ്ഡലം ലക്ഷ്യമായി. അവിടവിടെ ദർഭപ്പുല്ലുകൾ ചിതറിക്കിടക്കുന്നു. അങ്ങിങ്ങ് ചീവരങ്ങൾ തൂക്കിയിരിക്കുന്നു. എന്തെന്നില്ലാത്തൊരു ബ്രഹ്മതേജസ്സ് ആ അന്തരീക്ഷമാകെ നിറഞ്ഞു വഴിയുന്നു. അനശ്വര യശസ്വിയായ ശ്രീരാമചന്ദ്രൻ സീതാലക്ഷ്മണ സമേതനായി എത്തിയപ്പോൾ ആശ്രമവാസികൾ സസ്നേഹം സാദരം സ്വാഗതമോതി എതിരേറ്റു. മഹാസ്ത്രജാലങ്ങളെല്ലാം നന്നായി അറിയുന്ന രഘുവരൻ പത്നിയോടും സഹോദരനോടും കൂടി മഹർഷിവര്യന്മാരുടെ പൂജാതിഥ്യം ഏറ്റ് സസുഖം ആ ആശ്രമമണ്ഡലത്തിൽ ഊഴമിട്ട് താമസിച്ചു. ആദ്യമാദ്യം എന്തെല്ലാം അഥവാ ഏതെല്ലാം മാമുനിമാരുടെ ഒന്നിച്ചാണോ വസിച്ചത്, ക്രമത്തിൽ ക്രമത്തിൽ അതേ സ്ഥലങ്ങളിലാണ് കാകുത്സ്ഥൻ വീണ്ടും ഒന്നിച്ചു ചേർന്നത്. ഒരു സ്ഥലത്ത് 13 മാസം, മറ്റൊരിടത്ത് ഒരു സംവത്സരം, വേറൊരിടത്ത് 4 മാസം, ഒരാശ്രമത്തിൽ 5 മാസം, ഇനിയുമൊരിടത്ത് 6 മാസം, വേറൊരിടത്ത് 7 മാസം, ഒരിടത്ത് 1.25 മാസം, അന്യസ്ഥലത്ത് മുക്കാൽ മാസം, അന്യത്ര 3 മാസം, ഒരാശ്രമത്തിൽ 8 മാസം ഇങ്ങനെ പർണശാലകളിൽ അധിവാസം ചെയ്ത് സരളങ്ങളായ ദിവസങ്ങൾ പിന്നിട്ട് 10 വർഷവും അവസാനിച്ചു. സീതാലക്ഷ്മണ സമേതനായ ധർമ്മസ്വരൂപി വീണ്ടും സുതീക്ഷ്ണ ബ്രഹ്മർഷിയുടെ ആശ്രമത്തിലെത്തി. മാമുനീന്ദ്രന്മാൽ സദാ പൂജിതനായ ശ്രീരാമചന്ദ്രൻ അല്പകാലം അവിടെയും വസിച്ചു. പരന്തപനായ ദാശരഥി ഒരു ദിവസം സുതീക്ഷ്ണ യതീശ്വര സവിധത്തിൽ സോല്ലാസം ഇരിക്കുമ്പോൾ സവിനയം ചോദിച്ചു: മാമുനീശ്വരാ! ഭഗവാൻ അഗസ്ത്യൻ ഈ മഹാവനത്തിലാണ് സദാ വസിക്കുന്നതെന്ന് സജ്ജനങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ അതിവിശാലമായ ഈ വിപിനത്തിൽ ആശ്രമം എവിടെയാണെന്ന് അറിയുന്നില്ല. ഇവിടുന്ന് കനിയുകയാണെങ്കിൽ സീതാലക്ഷ്മണന്മാരോടൊന്നിച്ച് അമേയബുദ്ധിമാനായ അഗസ്ത്യബ്രഹ്മർഷിയെ കണ്ടു വന്ദിക്കുവാൻ ആഗ്രഹമുണ്ട്. മഹത്തായ ഈ ചിന്ത കുറേക്കാലമായി എന്നിൽ ഉണ്ടായിട്ടുണ്ട്. ഇനി ഇവിടുത്തെ തിരുവുള്ളം പോലെ അഗസ്ത്യഭഗവാനെ കുറച്ചുകാലം ശുശ്രൂഷിക്കണം. ഈ വിചാരം ഹൃദയത്തിൽ എല്ലായ്പ്പോഴും ഉള്ളതാണ്. ധർമ്മമൂർത്തിയായ ദാശരഥിയുടെ വാക്കുകൾ സുതീക്ഷ്ണ ബ്രഹ്മർഷിയെ അതീവ സന്തുഷ്ടനാക്കി. എല്ലാം അറിയുന്ന മുനീശ്വരൻ സസ്മിതം പറഞ്ഞു: രാമാ, ലക്ഷ്മണാന്വിതനായ അങ്ങയോട് ഈ കാര്യം പറയുവാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നതാണ്. അഗസ്ത്യബ്രഹ്മർഷിയെ പത്നിയോടും അനുജനോടും ഒന്നിച്ചുപോയി കാണണമെന്ന്. പ്രേരണ ഇല്ലാതെ തന്നെ അത് തോന്നിയത് ഭാഗ്യമാണ്. ഉണ്ണീ, മുനീന്ദ്രസത്തമനായ അഗസ്ത്യൻ വസിക്കുന്നത് എവിടെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഈ ആശ്രമത്തിൽ നിന്ന് നേരെ തെക്കോട്ട് 4 യോജന പോയാൽ ശ്രീമത്തായൊരാശ്രമം കാണാം. ഭഗവാൻ അഗസ്ത്യന്റെ ഭ്രാതാവ് തപസ്സു ചെയ്യുന്ന സ്ഥലമാണത്. ഈ വനമധ്യത്തിൽ ഏറ്റവും വിശാലമായ സ്ഥലത്ത് പൂക്കളും കായ്കളും കൊണ്ട് അടിമുടി അലങ്കരിച്ച് വിചിത്രവർണ്ണരൂപങ്ങളോടുകൂടിയ പക്ഷികളുടെ കളകളനാദങ്ങളാൽ മുഖരിതമായൊരു തിപ്പലി വൃക്ഷത്തോപ്പുണ്ട്. എല്ലാവിധത്തിലുമുള്ള താമരപ്പൂവുകളുടെയും നറുമണം ഓലുന്ന നിർമ്മല ജലത്തിൽ സ്വച്ഛന്തം വിഹരിക്കുന്ന അരയന്നം, നീർക്കോഴി, ചക്രവാകം തുടങ്ങിയ പക്ഷിസങ്കുലങ്ങളാൽ പരിശോഭിതങ്ങളായ സരസുകൾ ആ പ്രദേശത്തിൽ കാണാം. ആ പുണ്യാശ്രമത്തിൽ ഒരു രാത്രി വസിച്ച് പിറ്റേന്ന് പ്രഭാതത്തിൽ പുറപ്പെട്ടുകൊള്ളൂ. കാടിന്റെ ഒരു ഭാഗത്തുകൂടി തെക്കോട്ട് ഒരു വഴിയുണ്ട്. അതിൽ കൂടി ഒരു യോജന പോയാൽ ബ്രഹ്മർഷി ശ്രേഷ്ഠന്റെ പാവന ആശ്രമസ്ഥലത്ത് എത്താം. സ്വാദിഷ്ടങ്ങളായ ഫലങ്ങൾ ധാരാളമുള്ള വൃക്ഷങ്ങൾ ഇടതൂർന്നു നിൽക്കുന്ന ആ രമ്യപ്രദേശം സീതയ്ക്കും ലക്ഷ്മണനും ആനന്ദം ഏകാതിരിക്കുകയില്ല. യതീശ്വരനായ അഗസ്ത്യ ബ്രഹ്മർഷിയെ ദർശിക്കുവാൻ തീർച്ചയാക്കിയെങ്കിൽ ഒട്ടും താമസിക്കാതെ യാത്രയ്ക്ക് ഇപ്പോൾ തന്നെ ഒരുങ്ങുക. മഹർഷീശ്വരന്റെ നിർദ്ദേശം കേട്ട് രഘുരാമൻ ഏറ്റവും സന്തുഷ്ടനായി അനുജനോടുകൂടി സാഷ്ടാംഗം നമസ്കരിച്ചു. സീതാദേവിയും ഒന്നിച്ച് പുറപ്പെട്ടു. രമണീയങ്ങളായ കാനനങ്ങൾ, വൻ കാറിനു തുല്യങ്ങളായ മാമലകൾ, പരിശുദ്ധജലപൂർണങ്ങളായ സരസുകൾ, മാർഗമധ്യത്തിൽ ഒന്നിച്ചു ചേർന്ന് പ്രവഹിക്കുന്ന നദികൾ എന്നിവയെ കണ്ടുകണ്ട് സന്തുഷ്ടമാനസരായി മാമുനീശ്വരൻ പറഞ്ഞുകൊടുത്ത വഴി പിന്നിട്ടു. ഏറ്റവും ആഹ്ലാദചിത്തനായ ശ്രീരാമചന്ദ്രൻ അനുജനോട്, ലക്ഷ്മണ, നോക്കൂ ഈ പ്രദേശത്തിന്റെ മാഹാത്മ്യം. മഹാനുഭാവനും പുണ്യകർമ്മ നിരതനുമായ അഗസ്ത്യഭ്രാതാവിന്റെ ആശ്രമപഥമാണിത്. ഈ അന്തരീക്ഷത്തിൽ ആകെ നിറഞ്ഞു കാണുന്നത് പുണ്യശ്രീ മാത്രം. ആയിരമായിരം മാമരങ്ങൾ പൂക്കളും കായ്കളും നിറഞ്ഞ് ചാഞ്ഞിരിക്കുന്നു. പഴുത്ത ഫലങ്ങൾ തിങ്ങിയ തിപ്പലീ വൃക്ഷങ്ങളുടെ എരിവോടുകൂടിയ സുഗന്ധം ഇവിടമാകെ പരന്നിരിക്കുന്നു. കുന്നുപോലെ കൂട്ടിയിട്ട വിറകിൻ മുട്ടികൾ അവിടവിടെ കാണുന്നു. വൈഡൂര്യരത്നശോഭയാർന്ന ദർഭപ്പുല്ലുകൾ അരിഞ്ഞിട്ടത് വഴിയോരങ്ങളിൽ കിടക്കുന്നു. കാർമേഘാങ്കുരം എന്ന പോലെയുള്ള ഹോമപ്പുക പർണശാലകളിലെ അഗ്നികുണ്ഡങ്ങളിൽ നിന്ന് ഉയരുന്നു. കുമാരാ, നോക്കൂ, പാവനതീർത്ഥങ്ങളിൽ സ്നാനം ചെയ്ത് അവരവർ തന്നെ അറുത്ത കുസുമങ്ങളെക്കൊണ്ട് ദ്വിജശ്രേഷ്ഠന്മാർ ഇതാ പുഷ്പാഞ്ജലി ചെയ്യുന്നു. ഭഗവാൻ സുതീക്ഷ്ണൻ അരുളി ചെയ്തതുപോലെ എല്ലാം ഇവിടെ കാണുന്നില്ലേ? അഗസ്ത്യാനുജന്റെ പുണ്യ ആശ്രമമാണിത് തീർച്ച. ചുറ്റുപാടും സശ്രദ്ധം നോക്കിയ ദാശരഥി തുടർന്നു: ലക്ഷ്മണ, ലോകാനുഗ്രഹമേകുവാൻ തയ്യാറായി അന്ധകനുകൂടി പ്രവേശം പെട്ടെന്ന് ഈ പ്രദേശത്ത് നടത്തിയ പുണ്യചരിതനാണ് ഭഗവാൻ അഗസ്ത്യൻ. കുമാരാ, വാതാപി, ഇല്വലൻ എന്ന രണ്ടുപേർ അന്തണരുടെ രക്തപാനവും മാംസഭക്ഷണവും ചെയ്യുന്ന ക്രൂരരാക്ഷസന്മാർ ഈ സ്ഥലത്ത് ഉണ്ടായിരുന്നുവത്രേ. ഇല്വലൻ ഉത്തമനായൊരു ബ്രാഹ്മണന്റെ വേഷത്തിൽ സംസ്കൃതഭാഷ സുവ്യക്തമായി സംസാരിച്ചുകൊണ്ട് നടക്കും. ഭ്രാന്തന്മാരായ അന്തണന്മാരെ ശ്രാദ്ധത്തിന് ക്ഷണിക്കുകയാണ് ആ ദുഷ്ടന് പതിവ്.
പർണശാലയിൽ ആടിന്റെ രൂപത്തിൽ വാതാപി നിൽക്കും. അതിനെ കറിയാക്കി ശ്രാദ്ധവിധി അനുസരിച്ച് അതിഥികളായി വന്ന ദ്വിജന്മാർക്ക് മൃഷ്ടാന്നമേകും. ഭക്ഷണം കഴിഞ്ഞ് സംതൃപ്തരായി എല്ലാവരും കൂടിയിരിക്കുമ്പോൾ ഇല്വലൻ ഏവരും കിടുകിടുക്കത്തക്ക ശബ്ദത്തിൽ "സഹോദര വാതാപി, വേഗം പുറത്തേക്ക് വരൂ" എന്ന് പറയും. ഭ്രാതൃവാക്യം കേട്ടാൽ ആടിന്റെ ശബ്ദത്തിൽ കരഞ്ഞുകൊണ്ട് ബ്രാഹ്മണന്മാരുടെ ഉദരം പിളർന്ന് പുറത്തേക്ക് ചാടും. കാമരൂപികളായ ആ അരക്കന്മാർ അന്തണന്മാരുടെ മാംസം ഭക്ഷിക്കും. ഇങ്ങനെ ആ മഹാഅസുരന്മാർ എത്രയെത്ര ബ്രാഹ്മണശ്രേഷ്ഠന്മാരെയാണ് കൊന്നൊടുക്കിയത്. ഇല്വലന്റെയും വാതാപിയുടെയും ഇത്തരത്തിലുള്ള ക്രൂരവിനോദം കണ്ട ദേവന്മാർ അസ്വസ്ഥരായി. പരിഹാരമാർഗങ്ങൾ ആലോചിച്ച അവരിൽ വഴി തെളിഞ്ഞു. ഭഗവാൻ അഗസ്ത്യനോട് സങ്കടനിവൃത്തിക്ക് അഭ്യർത്ഥിച്ചു. ബ്രഹ്മർഷിവര്യൻ ഈ വഴിക്ക് വന്നു. വഴക്കം പോലെ ഇല്വലൻ ശ്രാദ്ധത്തിന് ക്ഷണിച്ചു. മൃഷ്ടാന്ന ഭക്ഷണത്തിനുശേഷം ശ്രാദ്ധം വളരെ നന്നായി, എനിക്ക് ഏറ്റവും സുഖമായി എന്ന് പറഞ്ഞ ഭഗവാന് തണ്ണീർ കൊടുത്ത ശേഷം ഇല്വലൻ സാധാരണ പോലെ "വാതാപി, വെളിയിൽ വരൂ" എന്നു പറഞ്ഞു. വിപ്രജ്ഞനായ അവന്റെ വാക്കുകേട്ട ബ്രഹ്മർഷി ചിരിച്ചുകൊണ്ട് "എന്റെ ഉദരത്തിലുള്ള അഗ്നി വാതാപിയെ ദഹിപ്പിച്ചു കഴിഞ്ഞു. എങ്ങനെയാണ് പുറത്തേക്ക് വരിക? ആടിന്റെ രൂപം ധരിച്ച സഹോദരൻ യമാലയത്തിൽ എത്തിയിരിക്കുന്നു" എന്നരുളി ചെയ്തു. സഹജനിധനം കേട്ട് കോപാകുലനായ നിശാചരൻ അദ്ദേഹത്തെ പിടിക്കുവാൻ കാരാളരൂപത്തിൽ നേരിട്ട് അണഞ്ഞപ്പോൾ എരുതി പാറുന്ന നേത്രങ്ങളാൽ ഒരൊറ്റ നോട്ടം, അല്പം ചാരത്തിന്റെ കൂമ്പാരം മാത്രമാണ് ഇല്വലൻ നിന്ന സ്ഥലത്ത് അടുത്ത ക്ഷണത്തിൽ കണ്ടത്. വിപ്രശ്രേഷ്ഠന്മാരിലുള്ള ദാക്ഷിണ്യത്താൽ സാധാരണക്കാർക്ക് അചിന്ത്യം തന്നെയായ ഈ കർമ്മം ചെയ്ത ഭഗവാൻ അഗസ്ത്യന്റെ അനുജൻ തപോനുഷ്ഠാനത്തോടെ വസിക്കുന്ന ആശ്രമമാണിത്. നിർമ്മല ജലപൂർണമായ സരസ്സുകളാൽ അലംകൃതമായ ഈ കാനനം. അഗസ്ത്യഭഗവാന്റെ മഹच्ചരിതത്തെ അനുജന് വിവരിച്ചുകൊടുത്ത് യാത്ര അവസാനിച്ചപ്പോഴേക്കും സൂര്യൻ അസ്തമന സാഗരത്തിൽ മുഴുകി. രമണീയയായ സന്ധ്യാദേവി വന്നണഞ്ഞു. സഹോദരസമേതനായ കാകുത്സ്ഥൻ സായം സന്ധ്യയെ വന്ദിച്ച് ഉപാസിച്ച് ആശ്രമത്തിലേക്ക് കടന്നുചെന്നു. ഉജ്ജ്വല തപോ അനുഷ്ഠാനത്തിൽ ഇരിക്കുന്ന യതീന്ദ്രന്റെ കാൽക്കൽ പ്രണമിച്ചു. അതിഥികളെ യഥാവിധി പൂജിച്ച് ആദരിച്ചു. സ്വാദേറിയ കായ്കനികൾ ഭക്ഷിച്ചു. സസന്തോഷം രാത്രി കഴിഞ്ഞു. നിശാദേവി പതുക്കെ പതുക്കെ പോയി മറഞ്ഞ് പകലോൻ പൂർവാദ്രിയിൽ ഉയർന്ന് പ്രകാശിച്ചപ്പോൾ ശ്രീരാമചന്ദ്രൻ താപസോത്തമനോട് വിനീതനായി പറഞ്ഞു. ഭഗവാനേ, ഇതാ ദാശരഥി രാമൻ അവിടുത്തെ വണങ്ങുന്നു. അവാച്യമായ സുഖത്തോടെ രാത്രി കഴിഞ്ഞു. അവിടുത്തെ അഗ്രജനെ ദർശിക്കുവാൻ അതിയായ ആഗ്രഹമുണ്ട്. അനുവാദം തരേണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അങ്ങേക്ക് യഥേഷ്ടം പോകാവുന്ന സ്ഥലമാണത്. മുനീന്ദ്രാനുമതിയോടെ രാജനന്ദനന്മാർ യാത്ര തുടർന്നു. നിർദ്ദിഷ്ടമാർഗത്തിൽ കൂടി പോകുന്ന അവർ ഘോരവനാന്തരത്തിലെത്തി. പിലാവ്, ഇരിപ്പ, ഞെട്ടാവൽ, പനച്ചി, പന, കൂവളം, നീർക്കടമ്പ്, ഞമ, തൊട്ടുകാര, ഇലഞ്ഞി തുടങ്ങിയ വൻമരങ്ങളിൽ നിറയെ വള്ളികൾ ചുറ്റിപ്പടർന്ന് പൂത്തുനിൽക്കുന്നതും അംബരതലത്തെ സ്പർശിച്ചുകൊണ്ടിരിക്കുന്ന ആയിരമായിരം കാട്ടുമരങ്ങളിൽ യഥേഷ്ടം വാനരന്മാർ വിഹരിക്കുന്നതും മദമാർന്ന പക്ഷിസമൂഹങ്ങൾ അവയിലിരുന്ന് കൂകുന്നതും ഗജവീരന്മാർ തുമ്പിക്കൈകൾ കൊണ്ട് കൊമ്പുകൾ കൊണ്ടും ചില്ലകളും പിടിച്ച് ഞെരിച്ച് സ്വച്ഛന്തം ക്രീഡിക്കുന്നതും രഘുവരനന്ദനന്മാർ സകുതുകം കണ്ടു. അംബുജലോചനനായ ശ്രീരാമചന്ദ്രൻ വീരശ്രീ തുളുമ്പുന്നവനും നിഴൽ പോലെ അനുഗമിക്കുന്നവനുമായ അനുജനോട്, ലക്ഷ്മണ നോക്കൂ, മൃദുലപത്രങ്ങൾ നിറഞ്ഞ വൃക്ഷങ്ങൾ, ഏറ്റവും ശാന്തസ്വഭാവമാർന്ന പക്ഷിമൃഗാദികൾ, ഭാവിതാത്മാവായ ഭഗവാൻ അഗസ്ത്യരുടെ ആശ്രമം അടുത്തു. സ്വന്തം പുണ്യകർമ്മങ്ങളാൽ അഗസ്ത്യർ എന്ന തിരുനാമം മൂന്ന് ലോകത്തിലും പരത്തിയ യതീശ്വരന്റെ ആശ്രമം ഏറ്റവും പരവശന്മാരായവർക്ക് പോലും ഒരൊറ്റ ദർശനത്താൽ ഉന്മേഷമേകുന്ന പുണ്യസ്ഥലം അതാ കാണുന്നു. ഉണ്ണീ, ഹോമധൂമങ്ങൾ കാട്ടിൽ ചുറ്റിപ്പറക്കുന്നത് നോക്കൂ. മരത്തോലുകൾ അതാതിടങ്ങളിൽ തൂക്കിയിട്ടിരിക്കുന്നു. കൂട്ടം കൂട്ടമായി നിൽക്കുന്ന മൃഗങ്ങളിൽ ക്രൂരതയുടെ ലാഞ്ചന പോലും കാണുന്നില്ല. വിചിത്രങ്ങളായ പക്ഷിവൃന്ദങ്ങൾ നമുക്ക് സ്വാഗതം ഓതുന്നതുപോലെ മനോഹരനാദത്തോടെ കൂകുന്നു. ദണ്ഡകാരണ്യത്തിന്റെ ഈ ദക്ഷിണഭാഗത്തിലേക്ക് കൊടും ക്രൂരരായ രാക്ഷസന്മാർ കാലെടുത്തു വയ്ക്കാതെ സഭയം നോക്കിക്കൊണ്ടിരിക്കുന്നത് ഏതൊരു മുനീശ്വരന്റെ ഉഗ്രതേജസ്സാലാണോ? ആ അതുല്യ തപോധനൻ നിവസിക്കുന്ന ആശ്രമമാണിത്. ലക്ഷ്മണ, ഒരാൾക്കും വിജയിക്കാൻ സാധിക്കാത്തത്രയും തപോബലം സമ്പാദിച്ച ധന്യാത്മാവാണ് ആ മഹാനുഭാവൻ. അവിടുന്ന് ഈ ദിക്കിൽ വനവാസം ആരംഭിച്ചതോടെ രാത്രിഞ്ചരന്മാർ വൈരം വിട്ട് അടങ്ങി ഒതുങ്ങിക്കഴിയുകയാണ്. മുപ്പാരിലും വിഖ്യാതമായ ആ നാമം മായാവികളായ രാക്ഷസന്മാരെ കിടുകിടാ വിറപ്പിക്കും. ഈ തെക്കൻ ദിക്കിലേക്ക് അവർ തീരെ ബാധിക്കാറില്ല. ഭഗവാൻ അഗസ്ത്യരുടെ അധിവാസം ഈ പ്രദേശത്തെ പരിശുദ്ധമാക്കി തീർത്തു. മഹാഗിരികളിൽ ഒന്നായ വിന്ധ്യൻ അഹങ്കാരത്തോടെ ഉയർന്ന് സൂര്യമാർഗത്തെ തടുക്കുവാൻ ആരംഭിച്ചു. എന്നാൽ അഗസ്ത്യരുടെ ആജ്ഞാശക്തി മാമലയെ താഴ്ത്തി. ഇങ്ങനെ ലോകവിഖ്യാതങ്ങളായ അനേക കർമ്മങ്ങൾ ഈ ചിരഞ്ജീവിയായ താപസേശ്വരൻ ചെയ്തിട്ടുണ്ട്. അവിടുന്ന് വാഴുന്ന പുണ്യാശ്രമമാണ് കാണുന്നത്. അനുജ, ദുഷ്ടമൃഗങ്ങൾ കൂടി ഏറ്റവും വിനയാവനമ്രരായി ശുശ്രൂഷിക്കുവാൻ തയ്യാറായി നിൽക്കുന്നത് നോക്കൂ. സർവലോകരും പൂജിക്കുന്ന ഈ മഹാത്മാവ് സജ്ജനഹിതമല്ലാതെ യാതൊന്നും ചെയ്യുക പതിവില്ല. ദർശനം സാധിച്ചാൽ തന്നെ നമുക്ക് നന്മ വരികയായി. സൗമ്യനായ സൗമിത്രി, ഭഗവാൻ അഗസ്ത്യരെ ആരാധിച്ചുകൊണ്ട് സേവിച്ചുകൊണ്ട് വനവാസത്തിന്റെ ബാക്കി ഇവിടെ വസിക്കാം. കുമാര, ദേവന്മാർ, ഗന്ധർവന്മാർ, സിദ്ധന്മാർ, ഋഷിശ്രേഷ്ഠന്മാർ തുടങ്ങി എല്ലാവരും നിയതാഹാരമായി ഭഗവാനെ സേവിക്കുക പതിവാണ്. ഷഡനോ ക്രൂരനോ തന്നിഷ്ടക്കാരനോ ദുഷ്ടനോ അസത്യവാദിയോ ആയൊരുവന് ഇവിടെ താമസിക്കണമെന്ന് ആഗ്രഹമുണ്ടായാൽ കൂടി സാധിക്കാറില്ല. അത്രമാത്രം പ്രഭാവമാണ് ഈ മുനീശ്വരന്. ദേവന്മാരും യക്ഷന്മാരും നാഗങ്ങളും പക്ഷികളും ധാർമ്മികമായി പുണ്യം നേടുവാൻ ആഹാര നിയമത്തോടെ ഇവിടെ ജീവിക്കുന്നു. അനേകം അത്ഭുത സിദ്ധികൾ സമ്പാദിച്ച മഹാത്മാക്കൾ ഇവിടെയിരുന്ന് ദേഹമുപേക്ഷിച്ച് പുതിയ ശരീരം സ്വീകരിച്ച് സൂര്യസദൃശമായ വിമാനത്തിൽ കയറി സ്വർഗം പൂകിയിട്ടുണ്ട്. ഉത്തമജനങ്ങൾ പൂജിക്കാറുള്ള ദേവവര്യന്മാർ അഗസ്ത്യ സമീപവർത്തികളായവരുടെ ആഗ്രഹമനുസരിച്ച് യക്ഷത്വം, അമരത്വം, നാനാരാജാധിപത്യം എന്നിവയെ സസന്തോഷ സമേതം അനുഗ്രഹിച്ചേകുക പതിവാണ്. ലക്ഷ്മണ, അചിന്ത്യവും അവാച്യവുമാണ് ഭഗവാൻ അഗസ്ത്യരുടെ തപോബലം. ലോകത്തിൽ ഇന്ന് വരെ ആർക്കും ലഭിക്കാത്തതാണത്. അത്യദ്ഭുത മാഹാത്മ്യങ്ങൾ ഒത്തിണങ്ങിയ ഭഗവാന്റെ ആശ്രമസ്ഥലത്ത് എത്തിക്കഴിഞ്ഞു. എന്നാൽ കുമാര, നീ ആദ്യം പോയി വിവരം അറിയിക്കണം. അനുവാദപ്രകാരമേ അകത്തേക്ക് കടക്കുവാൻ ഏതൊരു ശക്തിക്കും സാധിക്കൂ. സീതയും ഒന്നിച്ച് ഞാൻ ദർശനകാംക്ഷിയായി നിൽക്കുന്ന വിവരം അറിയിക്കൂ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.